മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നഷ്ടമാകും എന്നുള്ള വാർത്ത പരന്നതിനെ തുടർന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം തിക്കും തിരക്കും കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചു എന്നും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും തന്നെ ചെയ്യണമെന്നും ചെയ്തില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മുടങ്ങും എന്നുമൊക്കെ ഉള്ള വാർത്തകളാണ് പരന്നിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക മസ്റ്ററിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഒരു അറിയിപ്പും ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ ഒരു അറിയിപ്പുണ്ടായാൽ എല്ലാവരെയും വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. ആ സമയത്ത് വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ അനുവദിച്ചപ്പോൾ ചിലർക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ടാകാം അവർക്ക് പെൻഷൻ ലഭിക്കാതിരുന്നത്. അങ്ങനെയുള്ളവർ ആധാറിൻ്റെ കോപ്പിയുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല.